ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. കേരളം ഒരുപാട് നാൾ ചർച്ച ചെയ്ത വാർത്തയാണ് ആശമാരുടെ സമരം. ആശമാരുടെ സമരം തുടങ്ങിയിട്ട് ഇന്നേക്ക് എട്ട് മാസമാവുകയാണ്. ഓണറേറിയം ഏഴായിരം രൂപയിൽ നിന്ന് ഇരുപത്തിയോരായിരം രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്ന സമരസമിതിയുടെ ആവശ്യം സർക്കാർ അംഗീകരിച്ചിട്ടില്ല. പത്ത് വർഷം സേവനം പിന്നിട്ടവരുടെ ഓണറേറിയം ആയിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്താമെന്ന് ശിശുവികസന ഡയറക്ടർ അധ്യക്ഷയായ സമിതി നിർദ്ദേശിച്ചെങ്കിലും അത് സ്വീകാര്യമല്ല എന്ന് സമരസമിതി അറിയിച്ചു. സമരം ഒത്തുതീർപ്പാക്കണം എന്നാവശ്യപ്പെട്ട് ഈ മാസം ഇരുപത്തിരണ്ടിന് ആശമാർ ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് നടത്താനിരിക്കുന്നു. സ്വാന്തന സാജു വിവരങ്ങളുമായി. സ്വാന്തന, പല തൊഴിലാളികളുടെ കാര്യങ്ങളും സർക്കാർ പരിഗണിക്കുമ്പോൾ ആശമാർക്ക് നേരെ മുഖം തിരിക്കുന്ന സർക്കാരിന്റെ നിലപാടാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇപ്പോൾ ഇതാ എട്ട് മാസമായിരിക്കുന്നു, ഇപ്പോഴും അവർ ആ സമരം തുടരുകയാണ്. ഇനി അടുത്ത സമര പരിപാടിയും ആലോചിക്കുന്നു. സാന്ത്വന, എന്താണ് അവർ പറയുന്നത്?
സ്മൃതി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തിനാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സിന്റെ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആശമാര് സമരം ചെയ്യാൻ ആരംഭിച്ചിരിക്കുന്നത്. ആ സമരമാണ് ഇന്നിപ്പോൾ എട്ട് മാസം തികയുകയാണ്. ഒരു പത്തോ അല്ലെങ്കിൽ പതിനഞ്ചോ ദിവസമൊക്കെ സമരം ചെയ്യുമ്പോൾ തങ്ങളുടെ ആവശ്യം അംഗീകരിക്കുമെന്ന് കരുതിയിടത്താണ് ഈ സ്ത്രീകൾ കഴിഞ്ഞ എട്ട് മാസമായി തെരുവിൽ ഇപ്പോഴും സമരം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുള്ളതാണ് സ്മൃതി അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സർക്കാർ ഒരു നിലപാടും അറിയിക്കാൻ ഈ കഴിഞ്ഞ കാലങ്ങളിലൊന്നും തയ്യാറായില്ല. അതിന് പിന്നാലെയാണ് ഒരു പഠന കമ്മിറ്റിയെ നിയോഗിക്കാൻ സർക്കാർ തയ്യാറായത്. ആ കമ്മിറ്റി കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വരുമ്പോഴും ആശമാർക്ക് നിരാശ തന്നെയാണ് സ്മൃതി ഉള്ളത്. കാരണം ആശമാരുടെ പ്രധാനപ്പെട്ട ആവശ്യം നിലവിലെ ഏഴായിരം രൂപ ഓണറേറിയം തുക ഇരുപത്തിയൊന്നായിരം രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്നുള്ളതാണ്. പക്ഷേ ഈ കമ്മിറ്റി ശുപാർശയിൽ പറയുന്നത് പത്ത് വർഷം കഴിഞ്ഞ ആളുകൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ വർദ്ധിപ്പിച്ചു കൊടുക്കുകയും പത്ത് വർഷത്തിൽ താഴെ സർവീസുള്ള ആളുകൾക്ക് ആയിരം രൂപ വർദ്ധിപ്പിച്ചു കൊടുക്കുകയും എന്നതുമാണ്. അത് മാത്രമല്ല, ഈ ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ശൈലിയുടെ പ്രവർത്തനങ്ങൾക്ക് അഞ്ഞൂറ് രൂപ കൂടി വർദ്ധിപ്പിച്ചു കൊടുക്കുവാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ വലിയ ഒരു നാമമാത്ര തുക മാത്രമാണ് ഇവർ വർദ്ധിപ്പിച്ചു കൊടുക്കുവാൻ വേണ്ടി ഈ ശുപാർശയിൽ പറയുന്നത്, ഈ റിപ്പോർട്ടിലെ ആ ശുപാർശയിൽ പറയുന്നത് എന്നുള്ളതാണ്. ആശമാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ എട്ട് മാസം സമരം ചെയ്തത് ഈ ആയിരത്തി അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ആയിരം രൂപ വർദ്ധിപ്പിച്ച് കിട്ടുവാൻ വേണ്ടി അല്ല എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. കാരണം ഇന്നത്തെ ജീവിത ചെലവ്, ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളൊക്കെ വെച്ച് ഒരു ഏഴായിരമോ അല്ലെങ്കിൽ എണ്ണായിരം രൂപ കൂട്ടിക്കൊടുത്താൽ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് ജീവിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു നിലപാടിൽ തന്നെയാണ് അവരിപ്പോഴും തുടരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യം വ്യക്തമാക്കിക്കൊണ്ട് ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പോലും തങ്ങൾ തൃപ്തരല്ല എന്ന് കാണിച്ചുകൊണ്ട് ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി ക്ലിഫ് ഹൗസിലേക്ക് ഒരു മാർച്ച് നടത്തുവാൻ വേണ്ടി ഇപ്പോൾ ആശമാർ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രിയുമായി നേരിട്ട് ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് തങ്ങൾ ഇതിൽ തൃപ്തരല്ല എന്ന് അറിയിക്കുവാൻ തന്നെയാണ് ആശമാരുടെ തീരുമാനം. അത് മാത്രമല്ല, ഇവർ ഈ വിരമിക്കുന്ന സമയത്ത് അഞ്ചു ലക്ഷം രൂപ വേണമെന്നുള്ള ഒരു കാര്യവും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അൻപതിനായിരം രൂപ, മുപ്പതിനായിരം രൂപ കേന്ദ്രവും ഇരുപതിനായിരം രൂപ സർക്കാരും എന്ന രീതിയിൽ അൻപതിനായിരം രൂപ നൽകാമെന്നും ഈ കമ്മിറ്റി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
ശരി
പക്ഷേ ഇതിലൊന്നും തന്നെ ആശമാർ തൃപ്തരല്ല എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ എട്ട് മാസവും തങ്ങൾ സമരം ചെയ്തത് ഇത്രയും നാമമാത്രമായ ഒരു തുകയ്ക്ക് വേണ്ടി ആയിരുന്നില്ല എന്നുള്ള കാര്യം തന്നെയാണ് ആശമാർ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തം.
ശരി സ്വാന്തന, ശരി സ്വാന്തനയാണ് വിവരങ്ങൾ നൽകിയത്.